അപ്പൊ നമ്മളെ രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് രണ്ട് ഡ്രയർ കയറ്റണത് രണ്ട് ജില്ലക്കാണ്. ഒന്ന് റെഡ് കളറും ഒന്ന് സിൽവറും. അപ്പോൾ രണ്ടും മുന്നൂറ് തേങ്ങയുടെയാണ്. അപ്പോൾ ഒന്ന് കോഴിക്കോട് ജില്ലയിൽ ചേളാരിക്കും, ഒന്ന് കാസർഗോഡ് ജില്ലക്കും. കാസർഗോഡ് ജില്ലക്ക് അങ്ങനെ രണ്ട് ജി- വൺ- രണ്ട് ഡ്രയറാണ് കൊണ്ടുപോണത്. രണ്ടും ഒരു വണ്ടിയിലാണ് കൊണ്ടുപോണത്. വണ്ടിയിൽ ചക്കുണ്ട്. ചക്ക് ചെയ്യണത് പൈനർ ഏജൻസി, പിന്നെ കുന്നംകുളം രമേശ് ഏട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെയാണ് ചക്ക്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മൾ ഡ്രയർ കൊണ്ടുപോണത്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഗവൺമെന്റ് സ്കീമായിട്ട് പിന്നെ ഒരു കൊടുക്കണ ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗവൺമെന്റ് സ്കീമായിട്ട് ചെയ്യുന്ന ഒരു കേസാണ്. അങ്ങനെയാണ് രണ്ട് ഡ്രയറിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ കോഴിക്കോടും കാസർഗോഡുക്കാണിത്. അപ്പോൾ ഇത് നമ്മൾ മുന്നൂറ് തേങ്ങ, സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്ന മുന്നൂറ് തേങ്ങ, പിന്നെ ഒരു മുന്നൂറ്റി അമ്പത് ചെറിയ തേങ്ങയാണെങ്കിൽ നാനൂറ് പീസ് തേങ്ങ കൊ- തേങ്ങ കൊള്ളണ എട്ട് ട്രേ അടിച്ചിട്ടുള്ള ഫുൾ ഓട്ടോമാറ്റിക്. ഇതിൽ മൂന്ന് ആ, അഞ്ച് ഫാന് വെച്ചിട്ടുണ്ട്. ഇതിൽ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ മൂന്നര മൂന്നരാണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വാട്ട്സ് വരുന്നത് മൂവായിരം വാട്ട്സ് സിംഗിൾ ഫേസ്. അതേ സെയിം സാധനം തന്നെ നമ്മൾ കൊണ്ടുപോണത്, കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. പിന്നെ അതേ സെയിം സാധനം തന്നെയാണ് ഇതും കൊണ്ടുപോണത്. മൂവായിരം വാട്ട്സ്, മുന്നൂറ് തേങ്ങ, മുന്നൂറ്റമ്പത്, നാനൂറ് തേങ്ങ കൊള്ളണ ഒരു രണ്ട് ഡ്രയറുകളാണ് ഇന്ന് കൊണ്ടുപോണത്. കോഴിക്കോട് അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലക്കാണ് കൊണ്ടുപോണത്. അപ്പൊ ഇന്നത്തെ ഡേറ്റും കൂടി പറഞ്ഞുതരാം. ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്നാം തീയതി. അപ്പോൾ ഈ മാസം കൊല്ലത്തെ മാസാവസാനാണ്. അപ്പോൾ ഈ മൂ രണ്ട് ഡ്രയറാണ് നമ്മളിത് കൊണ്ടുപോണത്. അപ്പോൾ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഡ്രയറിന്റെ പലവരും വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട്. അതാണ് എടുത്തെടുത്ത് എല്ലാ വീഡിയോസിലും പറയണത്. ജി ഐ അടിച്ചിട്ടുണ്ട്, ഗ്ലാസ് വൂൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ ഗ്ലാസ് വൂൾ മൊത്തം ചിറ്റിട്ടുണ്ട് ഡ്രയറിന്റെ മൊത്തം. അതുപോലെ ഇത് എ സി പി ആണ്, ഐല ഷീറ്റ് അല്ല, എ സി പി ആണ്. Handle steel, tower bolt steel. അതുപോലെ തന്നെ അതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക. നമ്മൾ നൂറ് തേങ്ങ വരെ ചെയ്യുന്നുണ്ട് ഇലക്ട്രിക്കൽ ഡ്രയർ. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരം. അതുപോലെ കത്തിക്കണ ഡ്രയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വണ്ടിയിൽ നമ്മൾ ചക്കിരിക്കുന്നുണ്ട്, ചക്ക് കാണിച്ചു തരാം, വാ. അപ്പോൾ വണ്ടി അത്യാവശ്യം നീണ്ട വണ്ടിയാണ്. അടുത്ത് വണ്ടിയുടെ ഡ്രൈവർ ഇതാണ്. എന്താ പേര്? മനു. മണിച്ചേട്ടനാണ് തൃശ്ശൂരിലെ. അപ്പൊ നമ്മളിത് നേരെ കാസർഗോഡ്, കാസർഗോഡ് കഴിഞ്ഞ് ആദ്യം കോഴിക്കോട് ഇറക്കും, കാസർഗോഡ്ക്ക് പോകും.
കോഴിക്കോട് ആക്കിയിട്ട് കാസർഗോഡ്.
അപ്പൊ ഇതിലാ ചക്കുണ്ട്, ഒന്നുണ്ട് വാ. അപ്പൊ ചക്ക പറഞ്ഞത് നമ്മളെ രണ്ട് ചക്കാണ്. അപ്പൊ ഇത് രണ്ട് ചക്ക ഉണ്ട് ഇട്ടതില്. അപ്പൊ ഈ രണ്ട് ചക്ക എന്ന് പറഞ്ഞത് ഇത് ചക്കിന്റെ.
അപ്പോൾ ഈ രണ്ട് പെട്ടിയിലുള്ളത് രണ്ട് ഫിൽട്ടർ പ്ലസ് ആട്ടാ. അപ്പോൾ ഈ ഫിൽട്ടർ പ്ലസ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വീഡിയോസ് മുകളിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലംബിങ്ങും പിന്നെ ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് എണ്ണ കയറ്റിയിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിൽട്ടർ പ്ലസ് ആണത്.
നമ്മളെ രമേശനാട്ടോ, രമേശ് ചേട്ടനാണ്, പൈനർ ഏജൻസി കുന്നംകുളം. അപ്പൊ ഇതുപോലെ മില്ലുമായി ബന്ധപ്പെട്ടുള്ള മെഷീനൊക്കെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാൻ പറ്റാക്കിയോ.
വീഡിയോ കോൾ പண்றாங்க. ஹலோ,
നമുക്ക്
വീല് മുകളിലേക്ക് ഇട്ട് അപ്പുറത്തെ അപ്പുറത്തെ സൈഡിലേക്ക് കയറ്റി വീല് വീല് അങ്ങോട്ട് ഒട്ടി വെക്കി.
ഏ
ലാസ്റ്റിലേക്കല്ലേ.
എടാ ജയ്, ഇറങ്ങിയിട്ട് തള്ളണമെങ്കിൽ ഈ കയറ് നിങ്ങൾ ഇപ്പുറത്ത് കൂടെ ഇടണേ.
ഏയ്, ഒരു രക്ഷയില്ല.